ഒരിക്കല് അബുദർദാർ ഇങ്ങനെ നിൽക്കുമ്പോഴേ ആൾക്കാരിങ്ങനെ വിളിച്ചു പറഞ്ഞു അബുദർദാന്റെ ആപത്തെ. അപ്പോ അലാ അബുദർദാർ, അബുദർദാർ, നിങ്ങളെ വീട് ഇപ്പൊ തീപ്പിടിക്കും, തീടിങ്ങനെ പാറി പറഞ്ഞു. അബുദർദാർ പറഞ്ഞു, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പേടിക്കൂല, എൻ്റെ വീട് തീ പിടിക്കൂല. അങ്ങനെ വീണ്ടും ആൾക്കാർ വിളിച്ചു പറയുന്നുണ്ട്, അബുദർദാർ നിങ്ങളെ വീട് ഇതാ തീ പിടിക്കാനായി, ഓല വീടുകളല്ലേ. അപ്പൊ അബുദർദാർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആ ദുആ ഞാൻ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ ദുആ ഏതാണെന്നറിയില്ലേ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത അലൈക തവക്കൽതു വഅൻത റബ്ബുൽ അർശിൽ കരീം മാ ശാ അല്ലാഹു കാന വമാ ലം യശാ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർറ നഫ്സി വമിൻ ശർറ കുല്ലി ദാബത്തിൻ മിൻ തഹ്തി ബിനാസിയതിഹാ ഇന്ന റബ്ബ അലാ സിറാത്തിൻ മുസ്തഖീം എന്ന ഈ ദുആ ഞാൻ എന്നും പതിവാക്കാറുണ്ട്, എന്നും ചെല്ലാറുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ ഈ ദുആ എപ്പോഴും നമ്മൾ പതിവാക്കുക, എല്ലാ ദിവസങ്ങളും ഓതുക. അപ്പം നമുക്ക് യാതൊരു അപകട ഘട്ടങ്ങളെ തൊട്ടും സാധിക്കില്ല, ഏത് അപകടങ്ങളെയും നമുക്ക് തരണം ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതുപോലത്തെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക, അറിവുകൾ പങ്കിടുക, ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുക, നല്ലത് ചെയ്യുവാനും നല്ലത് പ്രവർത്തിക്കാനൊക്കെ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അവസാനം ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. നല്ലത് കേൾക്കാനും പറയാനൊക്കെ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അപ്പൊ എന്താന്നാ പറഞ്ഞു വെച്ചാൽ, ഇതുപോലെ നല്ല നല്ല ദ്വാക്കളൊക്കെ, ദിക്റുകൾ, ഒരുപാട് ദിക്റ് സുബഹിന്റെ ശേഷം ചെയ്യാനുണ്ട്, പറയാനുണ്ട്. അപ്പൊ അതെല്ലാം എല്ലാവരും ജീവിതത്തിൽ പകർത്തുക, വിജയികളാകുക, വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുക. നമ്മളുടെ ലക്ഷ്യം തന്നെ വിജയല്ലേ, പരലോകമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇതുപോലത്തെ ദിക്റുകൾ ദ്വാകളൊക്കെ കണ്ടെത്തുക, പുതിയ പുതിയ അറിവുകളൊക്കെ പഠിക്കുക. ഇതുപോലത്തെ അലാക്കിൻ്റെ തീ, അന്നൊക്കെ ഓലപ്പരയാണ്, തീ ഇങ്ങനെ ഓലയല്ലേ, ഓറി 800 മരം ഉണ്ടായിരുന്നു ഇവിടെ, അല്ല 800 മരങ്ങൾ. ഒരു ദിവസം ആരോ തീയിട്ട് കത്തിപ്പോയി. അപ്പൊ എന്ന് പറഞ്ഞ പോലെ പിന്നെ ഇതുപോലെ തീ ഇങ്ങനെ ആളി പടർന്നു വരിക. അപ്പൊ അബുദർദാർ, അബുദർദാർ നിങ്ങളെ വീട് തീ പിടിച്ചു. മൂപ്പര് എനിക്കൊരു പേടിയില്ല, എൻ്റെ വീട് തീ പിടിച്ചൂല. എന്താ കാരണം എന്ന് അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞു ഈ ദ്വാ പറഞ്ഞു കൊടുത്തു. പിന്നെ ആൾക്കാർക്ക് മനസ്സിലായി, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിരുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആ ദ്വാ ഞാൻ ചെയ്യാറുണ്ട്. മനസ്സിലാക്കണം, അതിൻ്റെ ഗൗരവം നോക്കണം. അപ്പം നമുക്ക് ഈമാൻ വേണം കേട്ടോ. ഈമാനുണ്ടാണെങ്കിൽ നല്ല മനുഷ്യന്മാരാണ്.
ഒരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാക്കുക, നല്ല രീതിയിൽ നടക്കുക. അപ്പം നമുക്കെല്ലാം ശരിയാകും. അങ്ങനെയാണ് ഈ കാര്യം. അപ്പോൾ ആ ദ്വാ ഓർമ്മ ഉണ്ടോ? അല്ലാഹുമ്മ അൻത റബ്ബി. ഏത് കാര്യത്തിന് നിങ്ങൾ ഇറങ്ങുമ്പോഴും ചൊല്ലിക്കൊള്ളി, നിങ്ങളെ കാര്യങ്ങൾ വിജയിക്കും, നല്ലതാണ്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത അലൈക തവക്കൽതു വഅൻത റബ്ബുൽ അർശിൽ കരീം. മാഷാ അല്ലാഹു കാന ബില്ലാഹിൽ അലിയ്യുൽ അളീം വഅന്ന അല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ. اللهم إني أعوذ بك من شر نفسي ومن شر كل دابة من تأخذ بناصيتها إن رب على صراط مستقيم. ഇത് നിങ്ങൾ പതിവാക്കിക്കോളി. ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട, പേടിക്കേണ്ട ആവശ്യമില്ല. എന്തിനാ പേടിക്കണേ? അപ്പോൾ നല്ലത് ചെയ്യാനും പറയാനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരെ അസ്സലാമു അലൈക്കും. അസ്സലാമ.